നമ്മൾ വീട്ടിൽ നിത്യേന വെറുതെ കളയുന്ന നാളികേരത്തിൻ്റെ ചിരട്ട കൊണ്ട് വളരെ ലാഭകരമായ ലക്ഷക്കണക്കിന് വരുമാനമുണ്ടാക്കുന്ന പലതരത്തിലുള്ള ബിസിനസ് ചെയ്യാം എന്ന് ആർക്കൊക്കെ അറിയാം? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു കിലോ നാളികേരത്തിന് വിപണിയിൽ ഇപ്പോൾ 40 രൂപ മുതൽ 45-50 രൂപ ആണ് വിലയുള്ളത്. എന്നാൽ അതിലും വലിയ വിലയാണ് ചിരട്ടയ്ക്കുള്ളത്. നമുക്ക് ആമസോൺ സൈറ്റിലൊക്കെ ഒന്ന് കയറി കോക്കനട്ട് ഷീൽഡ് എന്ന് അടിച്ചു കൊടുത്ത് നമുക്കറിയാൻ സാധിക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. ഇതേപോലെ മെഷീനിൽ കട്ട് ചെയ്ത് സ്പൂണ്, കയ്യിൽ, അങ്ങനെ ഒരുപാട് വീട്ടിലേക്ക് ആവശ്യമുള്ള ഉപകാരപ്രദമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് വളരെ വലുതാണ്. ഒരു ബൗളിന് വരെ ആമസോണിൽ അടിച്ച് കൊടുത്തപ്പോൾ 400 രൂപയാണ് കണ്ടത്. അപ്പോൾ ഞാനതൊക്കെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് കളക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ നമുക്ക് ചിരട്ട കളക്ട് ചെയ്യാം. അവരൊക്കെ അത് വെറുതെ കളയായിരിക്കും. ഇന്നിപ്പോൾ അടുപ്പുകളൊന്നും ഇല്ലാത്ത കാരണം എല്ലാവരും അത് വെറുതെ കളയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആമസോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. കോക്കനട്ട് ഷീൽഡ് എന്ന് അടിച്ചു കൊടുത്ത് നോക്കി. അപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ഇത് ചിരട്ട നമുക്കിതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 299 രൂപയാണ്. നമ്മൾ വെറുതെ കളയണ ചിരട്ടയുടെ വില 299 രൂപയാണ്. ഇന്ന് വിപണിയിൽ ചിരട്ടയുടെ റേറ്റിംഗ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. കാരണം ഇങ്ങനെ തവി, അതേപോലെ സ്പൂണ് അതൊക്കെ ഉണ്ടാക്കാൻ മാത്രമല്ല, ഉമിക്കരി ഉണ്ടാക്കാനും ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കരിക്ക് നല്ല ഡിമാൻഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബേക്കറികളിലൊക്കെ ഉപ്പേരി വറുക്കാനൊക്കെ കൂടുതലും ഇന്ധനമായിട്ട് ചിരട്ട തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ദാ അതിൽ തന്നെ വേറൊരു ചിരട്ടയുണ്ട്. അത് ഫസ്റ്റ് ക്വാളിറ്റി ചിരട്ടയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 390 രൂപയാണ്. ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല അല്ലേ? അപ്പോൾ അത്രയും റേറ്റാണ് ഈ ഒരു, അത്രയും ഡിമാൻഡാണ് ഈ ഒരു പ്രോഡക്റ്റിനുള്ളത്. വൻതോതിൽ ചിരട്ടയൊക്കെ എടുത്ത് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി മാർക്കറ്റിൽ ഇറക്കണവർ, ബൾക്കായിട്ട് ചെയ്യണവർ, പുറം നാട്ടിലേക്ക് അത് കയറ്റി അയക്കണവരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ചിരട്ട കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നോക്കാം. ഇതൊരു ചിരട്ട ബൗളാണ്. നല്ല രീതിയിൽ നല്ല വലിപ്പമുള്ളൊരു ചിരട്ട എടുത്തിട്ട് അത് മിനുസപ്പെടുത്തി ബൗൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതൊക്കെ ഉണ്ടാക്കാനുള്ള പ്രത്യേക മെഷീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടില്ലേ, 429 രൂപയാണ് ഒരു ചിരട്ട ബൗളിൻ്റെ റേറ്റ്. അപ്പോൾ കണ്ട വളരെ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ലഭിക്കും. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഇതൊരു സ്പൂണുകളാണ്, കയ്യിൽ സ്പൂണ് അതൊക്കെയാണ്. ഈ ഒരു മൂന്ന് കയ്യിലിനും കൂടി ആമസോണിലുള്ള റേറ്റ് എന്ന് പറയുന്നത് 399 രൂപയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ്, പിടിച്ച് നിൽക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇത് കളക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. നമുക്ക് അടുത്തുള്ള വീടുകളിലൊക്കെ ഇപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ ഉപയോഗിക്കണ കാരണം ചിരട്ടയൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാ മാസവും പോയി കളക്ട് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും ഇത് എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സെയിൽ ചെയ്യണത്, അതിനുള്ള മെഷീൻ എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പ്രൊഡക്റ്റുകളാണ് വിപണിയിൽ ഇറക്കുന്നത്. നമുക്ക് ചിരട്ടയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. വലിയ വലിയ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഇതേപോലെയുള്ള ബൗളുകളൊക്കെ കാണാം. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കളായിട്ടും ഇതൊക്കെ ചിരട്ട തന്നെയാണ്. അലങ്കാര വസ്തുക്കളായിട്ടും ചിരട്ട പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വിപണിയിൽ വൻ വൻ ഡിമാൻഡാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതേപോലെ ചിരട്ട കൊണ്ട് ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക അതിൻ്റെ സാധ്യതകളെ കുറിച്ചും. ഇനി നിങ്ങൾക്ക് തീരെ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെനിക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ഇതേപോലെ വൻതോതിൽ പ്രൊഡക്റ്റുകൾ വീടുകളിൽ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് ചെയ്ത് വിപണിയിൽ ഇറക്കുന്ന ആളുകളുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ തരാം. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, ഏത് തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.